നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്‌സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന ഭാരത് വികാസ് ഡയറി എന്ന പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കണ്ണൂർ ലോക്‌സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളും പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തും ഉൾപ്പെട്ടതാണ് കണ്ണൂർ ജില്ല. ഒരു കോർപ്പറേഷനും ഒൻപത് നഗരസഭകളും കണ്ണൂരിലുണ്ട്. ആകെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് ജില്ലയിലുള്ളത്. പയ്യന്നൂർ, കല്യാശ്ശേരി, തളിപ്പറമ്പ്, ഇരിക്കൂർ, അഴീക്കോട്, കണ്ണൂർ, ധർമ്മടം, തലശ്ശേരി, കൂത്തുപറമ്പ്, മട്ടന്നൂർ, പേരാവൂർ എന്നിവയാണ് ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങൾ. ഇതിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് കണ്ണൂർ ലോക്‌സഭാ മണ്ഡലത്തിലുള്ളത്. തളിപ്പറമ്പ്, ഇരിക്കൂർ, അഴീക്കോട്, കണ്ണൂർ, ധർമ്മടം, മട്ടന്നൂർ, പേരാവൂർ എന്നിവ ഉൾപ്പെട്ടതാണ് കണ്ണൂർ ലോക്‌സഭാ മണ്ഡലം. ഇതിൽ പേരാവൂരും ഇരിക്കൂറും തളിപ്പറമ്പും മലയോര പ്രദേശം ഉൾപ്പെട്ടതും അഴീക്കോടും കണ്ണൂരും ധർമ്മടവും തീരപ്രദേശം ഉൾപ്പെട്ടതുമാണ്. പയ്യന്നൂരും കല്യാശ്ശേരിയും കാസർഗോഡ് ലോക്‌സഭാ മണ്ഡലത്തിലും തലശ്ശേരിയും കൂത്തുപറമ്പും വടകര ലോക്‌സഭാ മണ്ഡലത്തിലും ഉൾപ്പെട്ട് കിടക്കുന്നു. ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി K O ശശിധരൻ.
കണ്ണൂർ ജില്ലയിൽ ആകെ ഇരുപത് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് വോട്ടർമാരാണുള്ളത്. ഇതിൽ പത്ത് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് സ്ത്രീ വോട്ടർമാരും ഒൻപത് ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റിയേഴ് പുരുഷ വോട്ടർമാരുമുണ്ട്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഒൻപത് പേരും ഉൾപ്പെടുന്നു. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ പതിമൂന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടർമാരുള്ളതായാണ് കണക്കാക്കുന്നത്. ഇതിൽ ആറ് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് പുരുഷ വോട്ടർമാരും ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുപത്തിയാറ് സ്ത്രീ വോട്ടർമാരുമുണ്ട്. അഞ്ചു പേർ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിലാണ് കൂടുതൽ വോട്ടർമാരുള്ളത്. കുറവ് കണ്ണൂർ നിയോജക മണ്ഡലത്തിലും. തളിപ്പറമ്പിൽ രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് വോട്ടർമാരും കണ്ണൂരിൽ ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടർമാരുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സജ്ജീകരണങ്ങൾ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ അവസാന ഘട്ടത്തിലാണ്. തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും വോട്ട് ചെയ്യുന്നതിനെക്കുറിച്ചും പുതിയ വോട്ടർമാരുൾപ്പെടെയുള്ളവരെ ബോധവൽക്കരിക്കുന്നതിനുള്ള സ്വീപ്പിന്റെ വോട്ടർ ബോധവൽക്കരണ പരിപാടികൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ബൂത്തുകൾ കണ്ടെത്തുന്നതിനുള്ള നടപടികളും പൂർത്തിയായി കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ പത്ത് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വോട്ട് ചെയ്തത്. അതായത് ആകെ വോട്ടർമാരിൽ എൺപത്തിമൂന്ന് ദശാംശം രണ്ട് ഒന്ന് ശതമാനം വോട്ട് രേഖപ്പെടുത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കെ സുധാകരനായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി. സി പി ഐ എമ്മിലെ പി കെ ശ്രീമതി ടീച്ചറായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ബി ജെ പിയിലെ C K Padmanabhan എൻ ഡി എ സ്ഥാനാർത്ഥിയുമായിരുന്നു. അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വോട്ട് നേടിയാണ് കെ സുധാകരൻ വിജയിച്ചത്. ശ്രീമതി ടീച്ചർക്ക് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ട് ലഭിച്ചു. സി കെ പത്മനാഭന് അറുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഒൻപത് വോട്ട് ലഭിച്ചു. തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കെ സുധാകരൻ വിജയിച്ചത്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരനും രണ്ടായിരത്തി പതിനാലിൽ പി കെ ശ്രീമതി ടീച്ചറുമാണ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. നിയമസഭാ മണ്ഡലങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഇരിക്കൂറിലും പേരാവൂരിലും യു ഡി എഫിലെയും മറ്റ് മണ്ഡലങ്ങളിൽ എൽ ഡി എഫിലെ ജനപ്രതിനിധികളുമാണ് നിലവിലുള്ളത്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram എന്ന YouTube ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി at All India Radio News Thiruvananthapuram എന്ന ഫേസ്ബുക്ക് പേജും at A R news underscore T V M എന്ന എക്സ് ഹാൻഡിലും സന്ദർശിക്കാം.
കണ്ണൂരിന്റെ മുഖച്ഛായ മാറുന്ന പദ്ധതിയാണ് ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണം. നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയുടെ മുഴുപ്പിലങ്ങാട് മുതൽ അഴിയൂർ വരെയുള്ള ഭാഗം പൂർത്തിയായി കഴിഞ്ഞു. പതിനെട്ട് കിലോമീറ്ററിൽ ബൈപ്പാസായി നിർമ്മിച്ചിരിക്കുന്ന ഈ പാത ഗതാഗതക്കുരുക്കിന് വലിയ ആശ്വാസമാകുമെന്ന് മാത്രമല്ല, യാത്രാസമയം ഏകദേശം ഒരു മണിക്കൂറിൽ നിന്ന് പതിനാല് മിനിറ്റായി കുറയും. മുഴുപ്പിലങ്ങാട് സ്വദേശി എം വിജയൻ ആകാശവാണി വാർത്തകളോട്.
എൻ്റെ ചെറുപ്പകാലത്ത്, അതായത് ഒരു അൻപത് വർഷത്തിൻ്റെ മുൻപേ ഞങ്ങളൊക്കെ പറഞ്ഞു കേട്ടതായിരുന്നു തലശ്ശേരി മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിനെ പറ്റി. നാൽപ്പത്തഞ്ച് വർഷത്തോളം ഭാഗികമായി ഭൂമി ഏറ്റെടുത്തതിൻ്റെ ശേഷവും ഇത് ഒരു മൃതപ്രായമായിട്ട് നിലനിൽക്കുകയായിരുന്നു. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള റോഡ് വികസനത്തിൻ്റെ ഭാഗമായി തലശ്ശേരി മാഹി ബൈപ്പാസ് കൂടെ വികസിപ്പിക്കുകയും പുനർ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഭീമമായ തുക കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി കേരളത്തിന് അനുവദിച്ചതിൽ പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ ദീർഘ ദൈർഘ്യം വരുന്ന മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസ് ഏറെക്കുറെ പണി പൂർത്തിയായി ഉദ്ഘാടനത്തിനായി കാത്തു നിൽക്കുകയാണ്. ഏതൊരു രാജ്യത്തിൻ്റെയും വികസനം എന്ന് പറയുന്നത് ആ രാജ്യത്തിലുള്ള ഗതാഗത സൗകര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് രാജ്യം വികസിച്ചു എന്ന് കണക്കുകൂട്ടുന്നത്. ആ നിലക്ക് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള വികസനത്തോടനുബന്ധിച്ച് ദേശീയപാത അറുപത്തി ആറ് മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസ് ഇത് ഉദ്ഘാടനം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ യാത്രാനുഭവം തന്നെയായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അതിമനോഹരവും എന്നാൽ പ്രകൃതിക്ക് യാതൊരു കോട്ടവും സംഭവിക്കാത്ത തരത്തിലും നിർമ്മാണം പൂർത്തിയായ നിലക്ക് ഈ ആറുവരി പാത യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അനുഭവം തന്നെയായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ തങ്ങളുടെ സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്ന് തീരുമാനിക്കുന്നതിനുള്ള തിരക്കിട്ട ശ്രമങ്ങൾ അണിയറയിൽ പുരോഗമിക്കുകയാണ്. ചില മുന്നണികളിൽ ഏകദേശ ധാരണയായിട്ടുണ്ടെങ്കിലും അന്തിമ തീരുമാനം ആവാനിരിക്കുന്നതേയുള്ളൂ. ചരിത്രപരവും സാംസ്കാരികവുമായ ഒട്ടേറെ സവിശേഷതകളുണ്ട് കണ്ണൂരിന്. തറികളുടെയും തിറകളുടെയും നാടാണ് കണ്ണൂർ. നെയ്ത്തുശാലകളിലെ മഗ്ഗങ്ങളിൽ നിന്നുയരുന്ന താളനിബദ്ധമായ ശബ്ദം കേട്ടുണർന്നിരുന്ന നാട്. കൈത്തറിയുടെ സമ്പന്നമായ ഓർമ്മകൾ ഇന്നും ജില്ലയിലെ പല കോണുകളിലും നിലനിൽക്കുന്നുണ്ട്. അത്യുത്തര കേരളത്തിന് മാത്രം അവകാശപ്പെടാവുന്ന കളിയാട്ടങ്ങൾ കണ്ണൂരിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ അടയാളമാണ്.
മാസങ്ങളോളം നീണ്ടുനിൽക്കുന്ന തെയ്യക്കാലം ജില്ലയിലെ കാവുകളിലെ കൂട്ടായ്മകളുടെ സമൃദ്ധകാലമാണ്. കാവുകളിൽ ആളനക്കവും ആരവവും ഉയരുന്നത് ഇക്കാലത്താണ്. ജാതിമത ഭേദമില്ലാതെ തെയ്യാട്ടങ്ങൾ ആസ്വദിക്കാൻ ആളുകൾ കൂടിച്ചേരുന്നുവെന്നത് മറ്റൊരു പ്രത്യേകതയും. തലയുയർത്തി നിൽക്കുന്ന മലകളും മനോഹരമായ കുന്നിൻ ചെരുവുകളും വിശാലമായ സമതലങ്ങളും നീളമേറിയ കടൽ തീരവും കൊണ്ട് അനുഗ്രഹീതമാണ് കണ്ണൂർ ജില്ല. സഞ്ചാരികൾക്ക് പറുദീസയൊരുക്കുന്ന സുന്ദരമായ ഭൂവിഭാഗങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈ പ്രദേശം. കേരളത്തിൽ ഏറ്റവും നീളമേറിയ കടൽ തീരമുള്ള ജില്ലയും കണ്ണൂരാണ്. ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ ഡ്രൈവ് ഇൻ ബീച്ച് എന്ന ഖ്യാതി ജില്ലയിലെ മുഴുപ്പിലങ്ങാട് ബീച്ചിന് അവകാശപ്പെട്ടതാണ്. നാല് കിലോമീറ്ററിലധികം കടലിനോട് ചേർന്ന് വാഹനമോടിച്ചു പോകാനാവുന്നു എന്നതാണ് മുഴുപ്പിലങ്ങാട് ബീച്ചിന്റെ പ്രത്യേകത. പയ്യാമ്പലം, ധർമ്മടം, ചൂട്ടാട്, തോട്ടട, കിഴുന്ന, ആദികടലായി, ഏഴര ഇവയെല്ലാം വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവരുടെ ഇഷ്ടകേന്ദ്രങ്ങളാണ്. ചരിത്ര സ്മാരകങ്ങൾ നിരവധിയുണ്ട് ജില്ലയിൽ. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയായിരുന്ന ഫ്രാൻസിസ്കോ ഡി അൽമേഡ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ നിർമ്മിച്ച സെന്റ് ആഞ്ചലോസ് കോട്ട നഗരത്തിനടുത്ത് തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്നു. കടലിനഭിമുഖമായി നിലകൊള്ളുന്ന ഈ കോട്ട ചരിത്രത്തിന്റെ പരിച്ഛേദമായി സഞ്ചാരികളെ ആകർഷിക്കുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷിത സ്മാരകമാണ് കണ്ണൂർ കോട്ട. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ സമ്പന്നമായ ഓർമ്മകൾ നിലനിൽക്കുന്ന പയ്യന്നൂരിൽ ഒളിയത്ത് കടവും വാണിജ്യ തലസ്ഥാനമെന്ന നിലയിൽ അറിയപ്പെടുന്ന തലശ്ശേരിയും വീരപഴശ്ശിയുടെ ധീരമായ ചെറുത്തുനിൽപ്പിന്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന പഴശ്ശിയുമെല്ലാം ജില്ലയുടെ ചരിത്രത്തിന്റെ ഉയർന്ന ഏടുകളാണ്. കാർഷിക മേഖലയിലൂടെ ഉയർന്നുവന്ന പാരമ്പര്യമാണ് ജില്ലയുടേത്. കുടിയേറ്റത്തിലൂടെ മലയോരത്തെ കാർഷിക സമൃദ്ധമാക്കിയ ചരിത്രവും ജില്ലയ്ക്കുണ്ട്. വിദേശ ജോലികൾ തേടിപ്പോയവരിലൂടെ സമ്പന്നമായ നാടിന്റെ ചരിത്രവും കണ്ണൂരിൽ നമുക്ക് കാണാനാകും. കച്ചവട മാർഗങ്ങളിലൂടെ ഉയർന്ന ജീവിത നിലവാരം കൈവരിക്കാനായതും ജില്ലയുടെ വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ജില്ലകളിലൊന്നാണ് കണ്ണൂർ. ജനാധിപത്യ രാജ്യത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്നതിനുള്ള പ്രധാന ചുവടുവയ്പാണ് തെരഞ്ഞെടുപ്പ്. അടുത്ത അഞ്ചു വർഷം നമ്മുടെ രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നതിന് ജനങ്ങൾക്ക് ലഭിക്കുന്ന അസുലഭ അവസരമാണിത്. തങ്ങളുടെ പരമമായ വോട്ടവകാശം വിനിയോഗിക്കുന്നതിനുള്ള സുവർണ അവസരവും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതോടെ ഓരോ മണ്ഡലവും ഇനി കൂടുതൽ ശ്രദ്ധ നേടുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിൽ എന്നും ഉയർന്നു കേൾക്കുന്ന ജില്ലയാണ് കണ്ണൂർ. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ കേരളം ഏറെ ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം. രാഷ്ട്രീയ ഗോദയിൽ മുടിചൂടാ മന്നന്മാരുടെ തേരോട്ടത്തിന്റെ അണിയറ ശബ്ദം എങ്ങും ഉയർന്നു കഴിഞ്ഞു. നമുക്ക് കാത്തിരിക്കാം. അന്തരീക്ഷ താപനില ഏറി വരുന്നതിനൊപ്പം തെരഞ്ഞെടുപ്പ് ചൂടിലേക്കും ജനം സാവധാനം മാറുകയാണ്. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി നാളെ വീണ്ടും എത്താം. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം A I R news feedback twenty four at Gmail dot com എന്ന ഇമെയിലിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.